നമസ്കാരം. നടി soundarya അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. kannada നടിയാണെങ്കിലും വളരെ പെട്ടെന്ന് വളരെ കുറച്ച് സിനിമകളിലൂടെ നമ്മുടെ മനസ്സിൽ ഇടം നേടിയ നടി. Kilichundan Mampazham, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നീ രണ്ട് സിനിമകൾ തന്നെ ധാരാളം അവരുടെ പേരോർക്കാൻ. അതുകൊണ്ട് തന്നെയാണ് 2004 ഏപ്രിൽ 17-ന് ആ വാർത്ത കേട്ട മലയാളികളും ശരിക്കും ഞെട്ടിയത്. വിമാനാപകടത്തിൽ soundarya കൊല്ലപ്പെട്ടു. നാം സൗന്ദര്യയെപ്പറ്റി സംസാരിക്കുമ്പോഴും ആർക്കും അറിയാത്ത ഒരു കഥ കൂടെ ഉണ്ടായിരുന്നു അതിനിടയിൽ. ഒരു ആലപ്പുഴക്കാരൻ പൈലറ്റിന്റെ സ്വപ്നങ്ങൾ കൂടി ഇല്ലാതാക്കിയ വിമാനാപകടം. ചെറുപ്പം തൊട്ട് പൈലറ്റാകാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു joyphilip. 5-ാം വയസ്സിൽ ആകാശത്തേക്ക് അത്ഭുതത്തോടെ വിമാനം പോകുന്നത് നോക്കി നിന്ന ജോയ് 22 വർഷങ്ങൾക്ക് ശേഷം pilot സീറ്റിലിരുന്നു. ആദ്യമായി സെസ്ന 180 എന്ന വിമാനം നിയന്ത്രിച്ചപ്പോൾ ഒപ്പം അപ്പൻ ഉമ്മനും ഉണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞ് അതേ വിമാനം ബംഗളൂരു നഗരത്തിന് 15 കിലോമീറ്റർ അകലെ തീഗോളമായി തകർന്നു വീഴുമ്പോൾ pilot സീറ്റിൽ joyphilip തന്നെയായിരുന്നു. നടി സൗന്ദര്യയും pilot ജോയ് ഫിലിപ്പും ഉൾപ്പെടെ 4 പേരാണ് ആ വിമാനാപകടത്തിൽ മരിച്ചത്. ബംഗളൂരുവിൽ നിന്ന് അവിഭക്ത ആന്ധ്രാപ്രദേശിലെ കരിംനഗറിലേക്ക് BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോവുകയായിരുന്നു സൗന്ദര്യയും കൂട്ടരും. ബംഗളൂരു ജക്കൂർ എയർഫീൽഡിൽ നിന്ന് പറന്നുയർന്ന വിമാനം തൊട്ടടുത്ത ഗാന്ധി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ വളപ്പിലാണ് തകർന്നു വീണത്. soundarya, സഹോദരൻ അമർനാഥ്, കർണാടക ഹിന്ദു ജാഗരൺ വേദി കൺവീനർ രമേശ് ഖാദം, പിന്നെ ആ വിമാനം പറത്തിയ 28-കാരൻ ജോയ് ഫിലിപ്പും. വാർത്താലോകം സൗന്ദര്യയ്ക്ക് പിന്നാലെ പോയപ്പോൾ മകന്റെ വിയോഗം തളർത്തിയ അച്ഛനമ്മമാർ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചിരുന്നു. പൈലറ്റിന്റെ തെറ്റെന്ന് പറഞ്ഞ് വിമാന കമ്പനി കൈമലർത്തിയപ്പോൾ കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും നാളുകളായിരുന്നു ഉമ്മൻ ജോയിയുടെ കുടുംബത്തെ പിന്നീട് കാത്തിരുന്നത്. ഇതുപോലൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു അന്നും. അവരുടെ ശബ്ദം കേൾക്കാൻ അന്ന് ആരും ഉണ്ടായിരുന്നില്ല. ഈ അപകടം പോലും ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. ഒരു വിമാനയാത്രയ്ക്ക് വേണ്ട ബേസിക് പ്രിക്കോഷൻസ് പോലും ഇല്ലായിരുന്നു ഇതിന് എന്ന് വേണമെങ്കിൽ പറയാം. സൗന്ദര്യയുടെ വിയോഗത്തിൽ കുറച്ച് നാളുകൾ രാജ്യം ദുഃഖത്തിലാണ്ടെങ്കിലും പതിയെ പതിയെ ഇതെല്ലാം നമ്മൾ മറന്നു തുടങ്ങുകയായിരുന്നു. ഇതിനിടയിലും പോരാട്ടത്തിനിറങ്ങിയത് പഴയ പട്ടാളക്കാരനും മരിച്ച പൈലറ്റിന്റെ അച്ഛനുമായ ഉമ്മൻ ജോയി തന്നെയായിരുന്നു. 2004 തുടങ്ങിയ നിയമ പോരാട്ടം ഇന്നും അവസാനിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം പിന്നോട്ട് പോകുന്നില്ല. അവസാന ശ്വാസം വരെ നീതിക്കായി പോരാടും എന്ന രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. സംഭവം നടന്ന് 10 വർഷം പിന്നിടുന്ന വേളയിൽ, കൃത്യമായി പറഞ്ഞാൽ 2014 സത്യാവസ്ഥ തെളിയിക്കാൻ CBI അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ഉമ്മൻ ജോയ് രംഗത്ത് വന്നിരുന്നു. വിമാന കമ്പനിക്കെതിരെയുള്ള തെളിവുകളുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. എതിരാളികളാകട്ടെ അതിശക്തർ. നിയമകാര്യങ്ങൾ സ്വന്തമായി കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള വലിയൊരു ടീമിനെതിരെയായിരുന്നു ഉമ്മൻ ജോയ് എന്ന എക്സ് മിലിറ്ററിയുടെ പോരാട്ടം.
സഹ പൈലറ്റിനെ ഒഴിവാക്കിയാണ് അന്ന് ആ ചെറു വിമാനം ടേക്ക് ഓഫ് ചെയ്തിരുന്നത്. അരനൂറ്റാണ്ട് പഴക്കമുള്ളതായിരുന്നു സൗന്ദര്യമായി പറന്ന ആ ഒരു സെസ്ന 180 എന്ന വിമാനം. യാത്രക്കാരെ കയറ്റാൻ അനുവാദമില്ലാത്ത വിമാനം. ഈ വിമാനാപകടത്തിന് കാരണം വിമാന കമ്പനിയുടെ ഉടമകളായ Agni aerospace adventure academy private ലിമിറ്റഡും അതിനുടമസ്ഥൻ captain Aravind ശർമ്മയുമാണെന്ന് ഉമ്മൻ ജോയ് ശക്തമായി ആരോപിച്ചു. ഈ വിമാനം പറത്താൻ ജോയ് എങ്ങനെ എത്തി എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. അന്ന് ജോയ്ക്ക് പകരം മറ്റൊരാളായിരുന്നു ആ വിമാനം പറത്തേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് പെട്ടെന്നെന്തോ അസൗകര്യം വന്നുവെന്നും പകരം താനാണ് ആന്ധ്രയിലേക്ക് പോകുന്നതെന്നും തലേ ദിവസം ജോയ് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിരുന്നു. മകന്റെ മരണവുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഉമ്മൻ ജോയ് ആ സത്യം തിരിച്ചറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട സെസ്ന 180 എന്ന ചെറു വിമാനത്തിന് ഇൻഷുറൻസും ഇല്ല എന്നത്. വിമാനം അപകടത്തിൽപ്പെട്ടത് പൈലറ്റിന്റെ കുഴപ്പം കൊണ്ടാണെന്ന സിവിൽ വ്യോമയാന അധികൃതരുടെ റിപ്പോർട്ട് കൂടി വന്നതോടെ ജോയിയുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുക ലഭിക്കാനുള്ള സാധ്യതകളും മങ്ങിയിരുന്നു. ഒരു ശരാശരി വരുമാനമുള്ള പട്ടാളക്കാരൻ ആകെയുള്ള സമ്പാദ്യങ്ങളും ചേർത്ത് വെച്ചാണ് മകനെ പൈലറ്റാക്കിയത്. ചിറക് വിരിച്ച് പറക്കും മുൻപേ മകൻ പോയതോടെ സാമ്പത്തികമായും ഇവർ വല്ലാതെ തളർന്നിരുന്നു. മരിച്ചുപോയ മകന് മാത്രമല്ല, സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബത്തിനും അതുവഴി നീതി കിട്ടുമെന്ന് ആ പഴയ പട്ടാളക്കാരൻ വിചാരിച്ചു. എന്നാൽ ശക്തരായ വിമാന കമ്പനിക്ക് മുന്നിൽ എങ്ങനെ ഏറ്റുമുട്ടി നിൽക്കും? അഗ്നി എയ്റോസ്പേസ് ലിമിറ്റഡ് ഉടമ Arvind Sharma department of government civil ഏവിയേഷന്റെ അംഗീകരിക്കപ്പെട്ട എക്സാമിനർ കൂടിയാണ്. 100 അടി പൊക്കത്തിൽ തന്നെ പൊട്ടിത്തെറിച്ചായിരുന്നു മരണം സംഭവിച്ചത്. ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് ഒരു രൂപ പോലും മരണപ്പെട്ട മകന്റെ പേരിൽ ലഭിച്ചില്ല എന്നും ഉമ്മൻ ജോയ് പറഞ്ഞു. ബാംഗ്ലൂർ കോടതിയിൽ ശർമ്മയ്ക്കെതിരെ കേസ് നൽകിയതിനെ തുടർന്ന് നിരവധി തവണ ദൂതരെ വെച്ച കേസ് ഒത്തുതീർപ്പാക്കാൻ സമ്മർദ്ദമുണ്ടായി. ഇവിടെ ബാംഗ്ലൂരിൽ നിന്നും 10 മണിക്കൂർ യാത്ര ചെയ്താണ് ഇത് സംബന്ധിച്ച കേസിന് ധാർവാഡ് ലേബർ കോടതിയിൽ ഉമ്മൻ ജോയ് എത്തിയിരുന്നത്. 2013 5,58,939 രൂപ ജോയ് ഫിലിപ്പിന്റെ പിതാവിന് നൽകാൻ കോടതി വിധി വന്നു. എന്നാൽ മകൻ ജോലി ചെയ്ത മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ശമ്പളം പോലും കമ്പനി കൊടുക്കാൻ തയ്യാറായില്ല. പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും കമ്പനി മറുപടിക്ക് ടെലിഫോൺ ചെയ്യുകയോ കത്ത് നൽകുകയോ ചെയ്യാതെ കബളിപ്പിക്കുകയായിരുന്നു. 1964-ലും 72-ലും രണ്ട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സൈനികൻ മകന്റെ മരണത്തിലെ ദുരൂഹത മാറ്റാൻ അന്വേഷണം ആവശ്യപ്പെട്ട മുട്ടാത്ത വാതിലുകളില്ല. രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും എല്ലാം താൻ അപേക്ഷയുമായി സമീപിച്ചു. അപേക്ഷകളുടെയും രേഖകളുടെയും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ മാത്രം ചിലവായത് 2.5 ലക്ഷത്തോളം രൂപയാണ്. മകൻ വെന്തു മരിച്ചതറിഞ്ഞ് തളർന്നു വീണ അമ്മ ശോശമ്മ ഇനിയും ഞെട്ടലിൽ നിന്ന് മുക്തയായിട്ടില്ല. കിടപ്പിലായ ശോശമ്മയെ നോക്കാൻ ഉമ്മൻജോയി മാത്രമേ ഉള്ളൂ. പരിചരിക്കാനുള്ള ചെലവിന് പോലും കയ്യിൽ കാശില്ലാത്ത അവസ്ഥ.
അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം കോടതിയിൽ നിന്ന് ഉമ്മൻ ജോയിക്ക് ഒരു അറിയിപ്പ് കിട്ടിയത്. താങ്കളുടെ സമ്മതപ്രകാരം 4 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നിശ്ചയിച്ച് കേസ് ഒത്തുതീർപ്പാക്കിയിരിക്കുന്നു എന്ന്. ഇത് കണ്ട ജോയ് ഞെട്ടി. അങ്ങനെ ഒരു ഒത്തുതീർപ്പിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല അദ്ദേഹം. അഭിഭാഷക ആവശ്യപ്പെട്ടപ്പോൾ ഒപ്പിട്ട് നൽകിയ കടലാസുകളിലേതിലോ ഒന്നിൽ ഒത്തുതീർപ്പിനുള്ള തൻ്റെ സമ്മതം അവർ എഴുതി ചേർക്കുകയായിരുന്നുവെന്ന് ഉമ്മൻ ജോയ് ഞെട്ടലോടെ പറയുന്നു. വിമാനക്കമ്പനി ഉടമയും അഭിഭാഷകയും ചേർന്ന് ഒത്തുകളിച്ചു എന്നാണ് ഉമ്മൻ ജോയ് കരുതുന്നത്. കിട്ടിയ ആ 4 ലക്ഷത്തിൽ 2 ലക്ഷം രൂപ ഫീസായി അഭിഭാഷക വാങ്ങി. മകന്റെ മരണത്തിന് നഷ്ടപരിഹാരമായി അവസാനം ആ കുടുംബത്തിന് ലഭിച്ചത് വെറും 2 ലക്ഷം രൂപ. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം എടുത്ത ഫോട്ടോസ്റ്റാറ്റിന്റെ വില പോലുമില്ല അതിന്. ഇന്ന് ഈ 81-ാം വയസ്സിലും ദുരൂഹത മാറാൻ, മരണത്തിന് ശേഷവും കളങ്കം പേറുന്ന മകന് നീതി ലഭിക്കാൻ ഉമ്മൻ ജോയ് പോരാടുകയാണ്. അദ്ദേഹത്തിന് ശക്തി പകരേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.